അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഫീൽ അംറിൻ്റെ 6 രൂപങ്ങൾ പറയാം. ഇഫ് അൽ, നീ ചെയ്യുക അല്ലെങ്കിൽ നീ പ്രവർത്തിക്കുക, ഒരു പുരുഷൻ. ഇഫ് അലാ, നിങ്ങൾ രണ്ടു പേർ പുരുഷന്മാർ ചെയ്യുക അല്ലെങ്കിൽ പ്രവർത്തിക്കുക. ഇഫ് അലൂ, നിങ്ങൾ കുറേ പുരുഷന്മാർ ചെയ്യുക അല്ലെങ്കിൽ പ്രവർത്തിക്കുക. ഇഫ് അലി, നീ ഒരു സ്ത്രീ ചെയ്യുക അല്ലെങ്കിൽ പ്രവർത്തിക്കുക. ഇഫ് അലാ, നിങ്ങൾ രണ്ട് സ്ത്രീകൾ ചെയ്യുക അല്ലെങ്കിൽ പ്രവർത്തിക്കുക. ഇഫ് അൽന, നിങ്ങൾ കുറേ സ്ത്രീകൾ ചെയ്യുക അല്ലെങ്കിൽ പ്രവർത്തിക്കുക. ബാറക്കല്ലാഹു ഫീക്കും. ഇതാണ് അതിൻ്റെ 6 രൂപങ്ങൾ. നേരെ മുന്നിലുള്ള ആളോട് സംസാരിക്കാൻ, ആ ഒരു പുരുഷനാകട്ടെ രണ്ട് പുരുഷനാകട്ടെ കുറേ പുരുഷന്മാരാകട്ടെ, അതേപോലെ സ്ത്രീകളും. അപ്പോൾ if Al, if അല, if Alu, if Ali, if അല, if Alna. If Al, if അല, if Alu, if Ali, if അല, ഇഫ് അൽന. ഇവിടെ രണ്ട് പുരുഷന്മാരോട് പ്രവർത്തിക്കാനും രണ്ട് സ്ത്രീകളോട് പ്രവർത്തിക്കാനും ഇഫ് അല എന്ന് തന്നെ പറയാം. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. നീ ഒരു സ്ത്രീ പ്രവർത്തിക്കാൻ ഇഫ് അലി, ലാമിൻ്റെ അടിയിൽ കസറും പിന്നെ യാ മുത്തക്കല്ലിം അതിൻ്റെ മുകളിൽ സുക്കൂനും, ഇഫ് അലി. ഇതാണ് ഫീലു അമ്രിൻ. ബാറക്കല്ലാഹു ഫീക്കും.